വിഷരഹിത ജൈവ കൃഷിരീതിയും ആരോഗ്യമുള്ള ജീവിതവുമായി കാർഷിക വാണിജ്യ വിനിമയ കേന്ദ്രമായ അഗ്രോകോപ്സിൻ്റെ ഔട്ട്ലെറ്റ് എടപ്പറ്റ ഓലപ്പാറയിൽ പ്രവർത്തനം തുടങ്ങി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നാസർ എരൂത്ത് വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വാണിജ്യ വിജ്ഞാന വിനിമയ കേന്ദ്രമായ അഗ്രോകോപ്സിന്റെ പുതിയ ഔട്ട്ലെറ്റാണ് എടപ്പറ്റ ഓലപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉയർന്ന ഗുണനിലവാരമുള്ള ജൈവവളങ്ങൾ, പ്രീമിയം കാർഷിക ഉപകരണങ്ങൾ, മുന്തിയ ഇനം വിത്തുകൾ, ഗാർഡൻ ടൂൾ കിറ്റുകൾ, ഗാർഡൻ ഉപകരണങ്ങൾ, ഗ്രോ ബാഗുകൾ മുതലായവ വിപണിയിൽ ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഔട്ട്ലെറ്റിൽ ലഭ്യമാകും.
എല്ലാവർക്കും നമസ്കാരം. അഗ്രോകോപ്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് എടപ്പറ്റ പഞ്ചായത്തിൽ ഓലപ്പാറയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവിധ കാർഷിക ഉപകരണങ്ങളും ജൈവവളങ്ങളും എല്ലാ വിളകൾക്കാവശ്യമായ ജൈവവളങ്ങളും നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നും ലഭ്യമാണ്. അതുപോലെ തന്നെ ഗാർഡനിങ്, ബാക്കി പച്ചക്കറി വിളകൾ, ബാക്കി എല്ലാ വിളകൾക്കും ആവശ്യമായ എല്ലാ സാങ്കേതിക സഹായങ്ങളും നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്നും അന്നേ ദിവസം മുതൽ ലഭ്യമാവുന്നതാണ്. ഇതൊരു വിപണന കേന്ദ്രം എന്നതിലുപരി ഒരു കാർഷിക വൈജ്ഞാനിക കേന്ദ്രം കൂടിയായി ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവിധ കാർഷിക സംബന്ധമായ സംശയങ്ങൾക്കും വിദഗ്ധ അഭിപ്രായം നമ്മുടെ കൃഷി ഓഫീസർമാരിൽ നിന്നും ലഭ്യമാവുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ഹസീന പൂഴിത്തൊടി അധ്യക്ഷത വഹിച്ചു. ഓലപ്പാറ കാർഷിക ഗ്രാമവികസന ബാങ്ക് ചെയർമാൻ എൻ.പി. മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നിർവഹിച്ചു. പി.എം. രാജേഷ്, കാപ്പിൽ ഷൗക്കത്ത്, കെ മുഹമ്മദ് റാഫി, സജി കാപ്പിൽ എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ പ്രദേശത്തെ മികച്ച കർഷകർക്കുള്ള ആദരപത്രം കൈമാറി. News bureau, Edappatta.